നമസ്കാരം. 21-ാം നൂറ്റാണ്ടിൽ ലോകത്തെ മുഴുവൻ ക്വാറന്റീനിലാക്കിയ മഹാമാരിയായ കോവിഡ്-19 ശേഷം അതിന് സമാനമായ വൈറസായ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ്, അതായത് HMPV ചൈനയിൽ പടരുന്നതായി റിപ്പോർട്ടുകൾ. കോവിഡ് വ്യാപനത്തിന്റെ 5 വർഷം പിന്നിടുമ്പോൾ ചൈനയിലെ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലെ പോസ്റ്റുകളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരവധി മരണങ്ങളും സംഭവിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Influenza A, human metapneumo virus, COVID-19 എന്നിവയുൾപ്പെടെ ഒന്നിലേറെ വൈറസുകൾ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്നുള്ള ചില എക്സ് ഹാൻഡിലുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതും ചൈനയിൽ മാത്രമല്ല ലോകത്താകമാനമുള്ള ജനങ്ങളെയാണ് ആശങ്കപ്പെടുത്തുന്നത്. രോഗബാധയെ തുടർന്ന് ചൈനയിലെ ചില പ്രദേശങ്ങളിൽ ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകളുണ്ട്. കോവിഡ് കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കും വിധം തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ വീഡിയോകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്നാൽ ഈ വാർത്തകളൊന്നും ചൈനയോ ലോകാരോഗ്യ സംഘടനയോ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾക്കായി നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ചൈനയുടെ രോഗനിയന്ത്രണ അതോറിറ്റി പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചൈനയുടെ വടക്കൻ പ്രവിശ്യയിലാണ് കൂടുതൽ കേസുകളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 14 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളിൽ അതിവേഗം പടരുന്ന HMPV കേസുകൾ ആശങ്കയ്ക്കപ്പുറം ഏറെ ഭയവും സൃഷ്ടിക്കുകയാണ്. കോവിഡിന് സമാനമായ രീതിയിൽ പടരുന്ന വൈറസാണ് HMPV. ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെ ബാധിക്കുന്ന അണുബാധയാണിത്. പ്രായമായവരും കുട്ടികളും പ്രതിരോധ ശക്തി കുറഞ്ഞവരുമാണ് അപകട സാധ്യതാ വിഭാഗത്തിൽ ഉള്ളത്. ന്യൂമോവിരിഡെ ഗണത്തിൽപ്പെട്ട HMPV ആദ്യമായി സ്ഥിരീകരിച്ചത് 2001-ലാണ്. നിലവിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസിന് പ്രത്യേക ചികിത്സയോ വാക്സിനേഷനുകളോ ഒന്നും ലഭ്യമല്ല എന്നും വിദഗ്ധർ പറയുകയാണ്. എന്തു തന്നെയായാലും ചൈനയെ ആശങ്കപ്പെടുത്തുന്ന വൈറസ് ആ രാജ്യത്ത് മാത്രം ഒതുങ്ങി നിൽക്കുമോ, അതോ ലോകവ്യാപകമായി ലക്ഷക്കണക്കിന് ജീവനെടുത്ത കോവിഡ് മഹാമാരിയേക്കാൾ നാശം വിതയ്ക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.